പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി അഞ്ചൽ മധുരപ്പ സ്വദേശിനി അമൃതാ കൃഷ്ണൻ നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി. പരീക്ഷാഫലം അറിഞ്ഞ നിമിഷം മുതൽ അമൃതാ കൃഷ്ണന് നാടിന്റെ വിവിധ മേഖലകളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയാണ് അമൃതാ കൃഷ്ണൻ നാടിനും വിദ്യാലയത്തിനും അഭിമാനമായി മാറിയത്. പുനലൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയാണ് അമൃത കൃഷ്ണ. തന്റെ അധ്യാപകരും രക്ഷിതാക്കളും നൽകിയ പിന്തുണയാണ് ഈ നേട്ടത്തിന് കാരണമായതെന്ന് അമൃത കൃഷ്ണ പറയുന്നു.
പ്ലസ് വണ്ണിൽ ഫുൾ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടുവിലും അതുപോലെ തന്നെ പഠിച്ചു. പിന്നെ ടീച്ചർമാരൊക്കെ കുറേ സഹായിച്ചിട്ടുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കും. ആ, ശ്രമിച്ചാലേ നടക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ ഒപ്പിക്കാൻ പറ്റാത്തൊരു സംഖ്യയൊന്നുമല്ല, ആരെ കൊണ്ടും സാധിക്കുന്നതാണ്. പക്ഷേ ഇച്ചിരി കൂടെ ഹാർഡ് വർക്ക് ചെയ്യുക, ഇത്തിരി കൂടെ സമയം അതിന് അലോട്ട് ചെയ്താൽ ഇംഗ്ലീഷും എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി സി യു ഇ ടി എഴുതണം എന്നുണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ, അങ്ങനെ ബി എ എക്കണോമിക്സ് ആണ് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അമൃതയുടെ മാതാവ് രശ്മി ഈ സ്കൂളിലെ അധ്യാപികയാണ്. മൃഗസംരക്ഷണ വകുപ്പിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ജി സജികുമാറിന്റെയും പുനലൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക രശ്മിയുടെയും മകളാണ് അമൃത കൃഷ്ണ.
ഏറ്റവും കൂടുതൽ സന്തോഷം ഒരു അവസരമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് സുജി ബാബു ടീച്ചറിനോടാണ്. കാരണം ടീച്ചറുടെ ഒരു നല്ല ഒരു ഇൻസ്പിറേഷൻ അത് ആണ് അവൾക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കാരണമായത്. മറ്റു കുട്ടികളെല്ലാവരും ഇതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സംഖ്യയാണ്. ഇനിയുള്ള ജീവിതത്തിലും എല്ലാവർക്കും ഒരു നല്ല ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ജഗദീശ്വരന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇക്കഴിഞ്ഞ സംസ്ഥാന ശാസ്ത്രമേളയിൽ പ്രാദേശിക ചിത്രരചനയിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരുന്നു. അമൃത കലാരംഗത്തും സജീവമാണ്. അഞ്ചൽ സെന്റ് ജോൺ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതം കൃഷ്ണനാണ് സഹോദരൻ. Fox T V news bureau, Anchal.